നമസ്കാരം, vettamnews ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone.
പത്താം ക്ലാസ് മുതൽ പി ജി വരെയുള്ള വിദ്യാർത്ഥികളെ സാഹിത്യ ലോകത്തേക്ക് കൊണ്ടുവരിക എന്നതാണ് മന്ദാരം ലക്ഷ്യമിട്ട് മന്ദാരം പബ്ലിക്കേഷൻ വിദ്യാർത്ഥികൾക്കായി സൗജന്യമായി പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്. Literature of love for students എന്ന ക്യാമ്പയിന്റെ ഭാഗമായി വിദ്യാർത്ഥികളിൽ സ്നേഹവും നന്മയും വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നത്.
Trendy and customised collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിദ്യാർത്ഥികൾക്കും പഠിക്കുന്ന സ്കൂൾ, കോളേജ് ലൈബ്രറിയിലേക്കും സൗജന്യമായി പുസ്തകങ്ങൾ നൽകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മന്ദാരം പബ്ലിക്കേഷൻസിൻ്റെ ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലിറ്ററേച്ചർ ഓഫ് ലവ് എന്ന സന്ദ മന്ദാരത്തിൻ്റെ ശീർഷകം, സ്നേഹത്തിന് വേണ്ടിയുള്ള സാഹിത്യം എന്ന ഈ വിഷയം, ഈ ഒരു ശീർഷകം ജനങ്ങളിലേക്ക്, വായനക്കാരിലേക്ക്, വിശിഷ്യ വിദ്യാർത്ഥികളിലൂടെ അത് കേരളക്കരയിൽ ആ- ആ സ്നേഹത്തിൻ്റെ സന്ദേശം എല്ലായിടത്തും എത്തിക്കുക എന്നതാണ് മന്ദാര പബ്ലിക്കേഷൻസിൻ്റെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് വേണ്ടി മന്ദാരം പബ്ലിക്കേഷൻസ് ഒരു പുതിയ പ്ലാറ്റ്ഫോം ഒരുക്കുകയാണ്. വിദ്യാർത്ഥികൾ തികച്ചും സൗജന്യമായിട്ട് വളർന്നു വരുന്ന സാഹിത്യ സാഹിത്യത്തെ ഇഷ്ടപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് ഉയർന്നു വരാനുള്ള ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഭാവിയിൽ ഈ ഒരു പ്ലാറ്റ്ഫോം ഉപയോഗിച്ചുകൊണ്ട് ഇന്ന് നാം കണ്ടുവരുന്ന പ്രശസ്തരായ കവികളും സാഹിത്യകാരന്മാരും ഒക്കെയുള്ള ഈ ഒരു നിരയിലേക്ക് എത്തിപ്പെടാൻ വളരെ സഹായമാവും എന്ന് പറയാൻ മന്ദാരത്തിൻ്റെ ബ്രാൻഡ് അംബാസഡർ എന്ന നിലയ്ക്ക് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
സാഹിത്യലോകത്തേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മന്ദാരത്തിന്റെ ഈ പ്ലാറ്റ്ഫോം തീർച്ചയായും ഉപയോഗപ്പെടുത്താവുന്നതാണ്. വിദ്യാർത്ഥിയുടെ പേര്, പഠിക്കുന്ന ക്ലാസ്, സ്ഥലം എന്നിവ രേഖപ്പെടുത്തി എൺപത്തഞ്ച് തൊണ്ണൂറ് തൊണ്ണൂറ്റിയെട്ട് മുപ്പത്തിയെട്ട് മുപ്പത് എന്ന നമ്പറിലേക്ക് വാട്സപ്പിലൂടെ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. മന്ദാരം ഡയറക്ടറും എഴുത്തുകാരനുമായ റഷീദ് വെന്നിയൂർ, മന്ദാരം ബ്രാൻഡ് അംബാസിഡറും ചലച്ചിത്ര താരവുമായ രമാദേവി, ജേർണലിസ്റ്റ് റിയാദ് എസ്ഖാൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ന്യൂസ് ഡെസ്ക്, വെട്ടം.